എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിൽ കവി അയ്യപ്പപ്പണിക്കർ എഴുതിയ ഒപ്പം മിടിക്കുന്നത് എന്ന കവിത. മടിച്ചു നിൽക്കയോ ഹൃദയമേ, മടിച്ചു നിൽക്കയോ ഹൃദയമേ, നിന്റെ മിടിപ്പുകൊണ്ടു നീ മടുത്തു പോകയോ. മടിച്ചു നിൽക്കയോ ഹൃദയമേ, നിന്റെ മിടിപ്പുകൊണ്ടു നീ മടുത്തു പോകയോ. പറയു നീ നിന്റെ പഴയ മാതിരി തുടിപ്പും തുഷ്ടിയും മറന്നു പോകയോ. പറയൂ നീ നിന്റെ പഴയ മാതിരി തുടിപ്പും തുഷ്ടിയും മറന്നു പോകയോ. മടിച്ചു നിൽക്കയോ ഹൃദയമേ, നിന്റെ മിടിപ്പുകൊണ്ടു നീ മടുത്തു പോകയോ. പറയു നീ നിന്റെ പഴയ മാതിരി തുടിപ്പും തുഷ്ടിയും മറന്നു പോകയോ. പറയുവാനൽപ്പം മടിയുണ്ടെങ്കിലും പറയേണ്ട കാലം അടുത്തുപോയി സർ. വളരെ നാളായി മിടിക്കുന്നു ഞാനീ പഴയ കൂട്ടിലെ ഇണക്കിളി പോലെ. പറയുവാനൽപ്പം മടിയുണ്ടെങ്കിലും പറയേണ്ട കാലം അടുത്തുപോയി സർ. വളരെ നാളായി മിടിക്കുന്നു ഞാനീ പഴയ കൂട്ടിലെ ഇണക്കിളി പോലെ. തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാൾ, തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ, തുടിച്ചു ഞാനകം തുടുത്തു വേണ്ട പോൽ മിടിച്ചു പോന്നതും മറക്കരുതു സർ. തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാൾ, തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ, തുടിച്ചു ഞാനകം തുടുത്തു വേണ്ട പോൽ മിടിച്ചു പോന്നതും മറക്കരുതു സാർ. കഴിവുപോലെ ഞാൻ തുടരുമെങ്കിലും വഴിയിലെപ്പോഴെന്നറിയുകില്ല സർ. കഴിവുപോലെ ഞാൻ തുടരുമെങ്കിലും വഴിയിലെപ്പോഴെന്നറിയുകില്ല സാർ. ശരി ഹൃദയമേ നിനക്കു നന്ദി, മുന്നറിവു തന്നതിൽ കൃതജ്ഞനാണു ഞാൻ. ശരി ഹൃദയമേ നിനക്കു നന്ദി, മുന്നറിവു തന്നതിൽ കൃതജ്ഞനാണു ഞാൻ. മിടിപ്പുകൾക്കിടയ്ക്കനന്തകാലങ്ങൾ ചിലപ്പോഴൊക്കെ ഞാൻ ശ്രവിച്ചുവെങ്കിലും ശരിക്കു നീ ചെയ്തൊരുപകാരം മേലിൽ മറക്കുകില്ലെനിക്കൊരേ സുഹൃത്തു നീ.
മിടിപ്പുകൾക്കിടയ്ക്കനന്തകാലങ്ങൾ ചിലപ്പോഴൊക്കെ ഞാൻ ശ്രവിച്ചുവെങ്കിലും ശരിക്കു നീ ചെയ്തൊരുപകാരം മേലിൽ മറക്കുകില്ലെനിക്കൊരേ സുഹൃത്തു നീ.